എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്ന് വെച്ചാ മനുഷ്യരായാലേ ഇത്ര ഈഗോ പാടില്ല.
ആർക്ക് ഈഗോ? എനിക്കോ? എനിക്കോ? ഈഗോയുടെ മനുഷ്യ കോലാണ് നീ. സാധാരണ തന്തമാരും മക്കൾക്ക് എന്തേലും പ്രേമുണ്ടെന്ന് പറഞ്ഞാൽ എന്തേലും പറഞ്ഞ് മുടക്കലാണ് ഇത്. ഇവിടെ ഒരാൾ കേൾക്കാൻ കാത്തിരിക്കായിരുന്നു, അപ്പത്തന്നെ പിടിച്ച് കെട്ടിച്ചു തന്നില്ലേ? ആ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, സഹിക്കുന്നതിന്റെ ഒരു പരിധി കാണില്ലേ?
എന്റെ അച്ഛനെതിരെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞു എന്നെ കെട്ടാൻ. പട്ടി നടക്കുന്ന പോലെ എന്റെ പിറകെ നടന്നിട്ട് കല്യാണം കഴിഞ്ഞു, തീർന്നു. അതിനുശേഷം സ്നേഹത്തോടെ താൻ എന്തെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടോ?
നിന്റെ ഈ തീരുമാനം നോക്കി സ്നേഹത്തോട് പോലെ പറയാൻ തോന്നണ്ടേ?
ആ, തോന്നൂല. എന്തൊക്കെയായിരുന്നു? താഴെ വെച്ച ഉറുമ്പരിക്കും, തലയിൽ വെച്ച പെയിനരിക്കും, ആകാശത്ത് വെച്ച കാക്ക കൊത്തും. താൻ ആ മഞ്ജുവിനെ ഹസ്ബൻഡിനെ ഒക്കെ കണ്ടു പഠിക്കേ, എത്ര റൊമാൻറ്റിക് ആയിട്ട് അവർ ജീവിക്കുന്നേ.
അത് മഞ്ജുവിന്റെ കഴിവ്.
ഓ, അപ്പൊ താൻ പറഞ്ഞു വരുന്നത് സ്ത്രീകൾ എഫേർട്ട് ഇട്ടാൽ മാത്രമേ പുരുഷന്മാർക്ക് റൊമാൻറ്റിക് ആവാൻ പറ്റുള്ളൂ എന്നാണോ? Womens are equal as men, you arrogant anti feminist fool.
നീ എവിടെയെങ്കിലും ഒരിടത്തൊന്ന് ഉറച്ചു നിൽക്കടി. അവൾ ഈഗോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അങ്ങ് സമ്മർദ്ദത്തിലെത്തി. ശരിക്കും എന്താ നിന്റെ പ്രശ്നം?
I want equality.
ആ, ഈക്വാലിറ്റി വാരിക്കോരി തരാം. ഞാൻ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ചെയ്യാൻ പറ്റും. ശരി Liju, I am sorry. Liju, I am sorry പറ. പറ്റില്ല. ഓക്കെ, ഇവിടെ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഞാനാണ്. പറ. അതും പറ്റില്ല. ഓക്കെ, എന്നാ ഒരു 10 മിനിറ്റ് കൈ കെട്ടി ഒന്ന് മിണ്ടാണ്ടിരിക്കാൻ പറ്റും.
മനുഷ്യരായാലേ ഇത്ര ഈഗോ പാടില്ല.
അത് ശരി.